വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നാട്ടിക ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥയ്ക്ക് കയ്പമംഗലം ചളിങ്ങാട് തുടക്കമായി.
അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സഖാവ് ഉഷ പ്രഭുകുമാർ ഉദ്ഘാടനം ചെയ്ത് കയ്പമംഗലം മുതൽ കുണ്ടയൂർ വരെ പ്രയാണം നടത്തുന്ന ഏരിയ കാൽനട ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്. അഭിവാദ്യം ചെയ്യുക.
അസോസിയേഷൻ ഏരിയ സെക്രട്ടറി രാജിഷ ശിവജി ക്യാപ്റ്റനും ഏരിയ പ്രസിഡന്റ് ബൈന പ്രദീപ് വൈസ് ക്യാപ്റ്റനും ഏരിയ ട്രഷറർ നൂറുൽ ഹുദ മാനേജരുമായ ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി ഉഷ പ്രഭുകുമാർ നിർവഹിച്ചു.
വർഗവികാരം പുലരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്.
വ്യത്യസ്തമായ ആശയങ്ങൾ പ്രതിഫലിപ്പിച്ചുകൊണ്ട് നമ്മൾ പറയും, പോരാട്ട സംഘടനയാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. പോരാട്ട സംഘടന എന്നത് സമത്വത്തിന് വേണ്ടി മാത്രമല്ല, ജനാധിപത്യ ആശയങ്ങൾ മുഴുവനും പൊതുസമൂഹത്തിനകത്ത് ഞങ്ങളും അതിന് അവകാശപ്പെട്ടവരാണ്, ഞങ്ങൾക്കും അത് ആവശ്യമുണ്ട് എന്നുറക്കെ പറയാൻ, തൊഴിലില്ലായ്മയ്ക്കെതിരെ, അതിക്രമങ്ങൾക്കെതിരെ, അഴിമതിക്കെതിരെ, ഏ, എല്ലാ മേഖലയിലുമുള്ള ആ, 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 എല്ലാ വിഭാഗം ആളുകളെയും ബന്ധപ്പെടുന്ന ആശയങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാട്ടങ്ങളിൽ നിലനിൽക്കുന്ന സംഘടനയാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. നമ്മുടെ സംഘടന എൺപത്തി ഒന്നിൽ രൂപീകരിക്കപ്പെട്ടെങ്കിലും എൺപത്തി ഒന്നിന് മുൻപേ തന്നെ സ്ത്രീകൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് മഞ്ജുല അരുണൻ അധ്യക്ഷയായി. സംസ്ഥാന കമ്മിറ്റി അംഗം K R Sita, C P M Nattika area secretary M A Haris Babu, area committee അംഗങ്ങളായ advocate V K Jyothi Prakash, K A Viswambharan, T S Madhusoodanan, P V Suresh, Mahila association നേതാക്കളായ കെ ബി സുധ, വസന്ത മഹേശ്വരൻ, വി കല, ബേബി, രജനി ബാബു, ശൈലജ ജയലാൽ, മല്ലികാ ദേവൻ തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ എടമുട്ടത്ത് നിന്നും ആരംഭിക്കുന്ന ജാഥ കോതകുളം, ചന്തപ്പടി, thriprayar bus stand, Nattika post office എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം തളിക്കുളം കൈതക്കലിൽ സമാപിക്കും.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.